ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇപ്പോൾ യൂട്യൂബിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്ന കൊച്ചിക്കോയ ഞാനും ഉണ്ടാക്കി. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഇത് കാണിക്കാമെന്ന് വിചാരിച്ച്. ഒരു രക്ഷയുമില്ല. നമ്മുടെ നാട്ടിലെല്ലാം അബിൽ മിൽക്കാണ് ഫേമസ്. പക്ഷേ ഈ ഒരു കൊച്ചിക്കോയ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, കേൾക്കുന്നതും. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു 5-8 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കാക്കിനുള്ളി എന്നൊക്കെ പറയും, കുഞ്ഞുള്ളി എന്നെല്ലാം. അപ്പോൾ അത് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. കുഞ്ഞുള്ളി തന്നെ എടുക്കണം, വലിയ ഉള്ളി എടുക്കരുത്. സവാള എടുത്തു കഴിഞ്ഞാൽ അതിന് വേറെ ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഈ ഒരു കുഞ്ഞുള്ളിനെ കൊണ്ട് തന്നെ ഈ കൊച്ചിക്കോയ ഉണ്ടാക്കണം. അപ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തത് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി നീരും കൂടി വേണം. പിന്നെ ഒരു ചെറിയ അണി വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലെമൺ സ്ക്യൂസ് ചെയ്തതും എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിന് വേണ്ടത്. പഞ്ചസാരം വേണം ആവശ്യത്തിന്. ഇനി നമുക്ക് നല്ല പൂവമ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു 5 പൂവമ്പഴമാണ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറേയൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കണ്ടു. അതുകൊണ്ട് ഒരു 5 പൂവമ്പഴം എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ തൊളിയെല്ലാം കളഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ടുകൊടുക്കാം. ഞാൻ ഇതിപ്പോൾ രണ്ടാമതാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഇതൊന്ന് ഉടച്ചെടുക്കണം. ഇതുപോലത്തെ തവി കൊണ്ടോ അല്ലെങ്കിൽ കുണ്ടൻ സ്പൂൺ കൊണ്ടോ അങ്ങനത്തെ ഉടച്ചെടുത്താൽ മതി. അപ്പോൾ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കരുത്, അപ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ തന്നെ ഉടച്ചെടുക്കണം. ഇത് നല്ലതുപോലെ ഇതാ ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉടക്കുന്ന ഈ ഒരു സാധനം മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. നല്ല അടിപൊളിയാണ് ഉരുളക്കിഴങ്ങും പഴവും ഇതെല്ലാം ഉടക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൽ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം, ലെമൺ ഒഴിച്ച് കൊടുക്കാം, ഇഞ്ചി നീര് ഒഴിച്ചെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച വെള്ളം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര നോക്കിയിട്ട് ഇട്ടാൽ മതി, മധുരം എത്രയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട്. പിന്നെ നമ്മൾ തേങ്ങാപ്പാലും കൂടി അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലതുപോലെ ആദ്യം നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം.
അപ്പോൾ ഇതിൽ നമ്മൾ പശുവും പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു അര ഗ്ലാസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ തിക്നെസ്സിൽ എങ്ങനെ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല കട്ടിയുണ്ടെങ്കിൽ വേണമെങ്കിൽ പിന്നെയും കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ചൊരു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കൊച്ചിക്കോയ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട അവിൽ വേണം. അപ്പോൾ അവിൽ എന്താക്കാൻ നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് ഇതുപോലെ ഇതൊന്ന് വറുത്തെടുക്കണം. അവിലിങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഇത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. വറുക്കാണ്ട് കഴിക്കരുത്. വറുക്കുമ്പോൾ നല്ലൊരു ക്രിസ്പിയും അതിൻ്റെ ഒരു കൊച്ചിക്കോയൻ്റെ സോസെല്ലാം ഒഴിക്കുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇതാ നമ്മളെ അവിൽ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് പ്ലേറ്റിലേക്ക് എടുക്കാം. അപ്പം ഇതിൻ്റെ മുകളിൽ ഇതാ നമ്മൾ ആക്കി വെച്ച കൊച്ചിക്കോയ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കട്ടൻ ചായയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. തീർച്ചയായിട്ടും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂടെ കൂടെ ഇതന്നെ ഉണ്ടാക്കാൻ തോന്നും, അത്ര നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. Thank you.